നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയായിരുന്നു Kavya Madhavan. അന്നും ഇന്നും കാവ്യയ്ക്ക് വലിയ ജനപ്രീതിയാണ് ലഭിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് നടി പല ഗോസിപ്പുകളിലും നിറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിലും അതൊന്നും സത്യമല്ലെന്ന് പിന്നീട് തെളിഞ്ഞു. കാവ്യ മാധവന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടാൽ ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോൾ കാവ്യയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ലക്ഷ്യ എന്ന ബ്രാൻഡ്. അഞ്ചാം വയസ്സ് മുതൽ തുടങ്ങിയതാണ് Kavyamadhavan തന്റെ അഭിനയ ജീവിതം. മൂന്ന് പതിറ്റാണ്ടിലേറെ അതിൽ തന്നെയായിരുന്നു കാവ്യയുടെ ജീവിതം. സിനിമയ്ക്കും അഭിനയത്തിനും വേണ്ടി പഠനം പോലും മാറ്റിവെച്ചു. പകരം വെക്കാനില്ലാത്ത നടിയായി കാവ്യ വളർന്നതും അതുകൊണ്ടാണ്. അങ്ങനെ തുടങ്ങിയതാണ് ലക്ഷ്യ എന്ന ഒരു ഓൺലൈൻ ബൊട്ടീക്ക്. ഇപ്പോൾ അത് ഓഫ്ലൈനായുമുണ്ട്. ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയതിനു ശേഷം മീനാക്ഷിയും Dileep ഉം മഹാലക്ഷ്മിയുമെല്ലാം ഈ വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. പലപ്പോഴും കാവ്യയുടെ വസ്ത്രധാരണയും മേക്കപ്പും എല്ലാം വളരെയേറെ ചർച്ചയാകാറുണ്ട്. അതേസമയം ഇപ്പോൾ ചർച്ചയാകുന്നത് കാവ്യ ഒരു നടിക്ക് നൽകിയ സമ്മാനത്തെക്കുറിച്ചാണ്. അത് നൽകിയത് മലയാളത്തിൽ ഇപ്പോഴുള്ള മികച്ച സഹനടന്മാരിൽ ഒരാളായ മാലാ പാർവതിക്കാണ്. മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിലും അമ്മ വേഷങ്ങളിലടക്കം തിളങ്ങുന്ന മാലാ പാർവതി സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിലടക്കം ഇടപെടുകയും തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്ന വ്യക്തിത്വം കൂടിയാണ്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ടൈം എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി ഏഴിലാണ് പാർവതി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇമാനുവൽ, ഞാൻ, ഓം ശാന്തി ഓശാന, കൊന്തയും പൂണൂലും, ആക്ഷൻ ഹീറോ ബിജു, മുന്നറിയിപ്പ്, take off, Godha, Lucifer, Ishq and Oscar goes to, Brothers Day, Android Kunjappan, Mamankam എന്നീ തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങളിൽ പിന്നീട് താരം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. ഇനി കാവ്യ മാലാ പാർവതിക്ക് നൽകിയ സമ്മാനത്തിലേക്ക് വരാം. ഇന്ത്യൻ സ്ത്രീകളുടെ പ്രധാന വസ്ത്രമാണല്ലോ സാരി. വിശേഷ അവസരങ്ങളിൽ സ്ത്രീകൾ സാരി ധരിക്കാൻ ഇഷ്ടപ്പെടുന്നു. സ്ത്രീകളുടെ വ്യക്തിത്വം സാരിയിൽ തിളങ്ങുകയാണല്ലോ. അതിനാൽ തന്നെ സാരി തന്നെയാണ് മാലാ പാർവതിക്ക് Kavyamadhavan സമ്മാനിച്ചത്. നമ്മൾ കൊണ്ടു നടക്കുന്ന സാരി കേടുപറ്റാതെ സൂക്ഷിച്ചു വെക്കുന്ന കാര്യം അത്ര എളുപ്പമല്ല. എങ്ങനെങ്കിലും അലക്കി എവിടെയെങ്കിലും വെച്ചാൽ സാരിയുടെ കഥ കഴിയും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു കൈകാര്യം ചെയ്തില്ലെങ്കിൽ മാത്രമേ ഇവ ഏറെക്കാലം പുതുമയോടെ ഉപയോഗിക്കാൻ കഴിയൂ. ഏറ്റവും വില കൂടുതലുള്ള വസ്ത്ര ഇനമെന്ന് വേണമെങ്കിൽ സാരി വിശേഷിപ്പിക്കാമല്ലോ. ഭൂരിഭാഗം സ്ത്രീകളെയും പോലെ നടി മാലാ പാർവതിയും ഒരു സാരി പ്രേമിയാണ്. പ്രീ ഡിഗ്രി കാലം മുതൽ സാരി ഉടുത്തു തുടങ്ങിയതിനാൽ വലിയൊരു സാരി ശേഖരം തന്നെ നടിക്കുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ തന്റെ സാരി ശേഖരത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കിട്ട് മാലാ പാർവതി എത്തിയിരുന്നു. വിലയ്ക്കല്ല, ഉടുക്കുമ്പോഴുള്ള കംഫേർട്ടിന് പ്രാധാന്യം നൽകിയാണ് പാർവതി സാരികൾ വാങ്ങുന്നത്. നടി Kavya Madhavan അടക്കമുള്ളവർ സമ്മാനിച്ച സാരികളും മാലാ പാർവതിയുടെ ശേഖരത്തിലുണ്ട്. സാരിയിൽ മാത്രമേ പൊതുചടങ്ങുകളിൽ മാലാ പാർവതി പ്രത്യക്ഷപ്പെടാറുള്ളൂ. എന്റെ ഭൂരിഭാഗം സാരികളും തിരുവനന്തപുരത്തെ വീട്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. Kavyamadhavan പണ്ട് എനിക്ക് ഒരു സാരി തന്നിരുന്നു. ഒരുപാട് വർഷം മുമ്പാണ് കാവ്യ സാരി എനിക്ക് ഗിഫ്റ്റ് തന്നത്. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സാരികളൊന്നും ഞാൻ ചീത്തയാക്കാറില്ല, സൂക്ഷിച്ചു വെക്കും. ഇങ്ങനെ ഒരു സാരി തന്ന കാര്യം കാവ്യയ്ക്ക് ഓർമ്മ കാണുമോ എന്നറിയില്ല. കാവ്യയുടെ പാട്ടിന്റെ ഒരു റിലീസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ കാവ്യയെ ഹെൽപ്പ് ചെയ്തിരുന്നു. ഹെൽപ്പ് എന്നൊന്നും അതിനെ പറയാൻ പറ്റില്ല. കാവ്യ പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു ചോദിക്കും. പിന്നെ ഞങ്ങൾ ഒരുപാട് സംസാരിക്കുമായിരുന്നു. പാട്ടിന് റിലീസ് പ്രോഗ്രാം സമയത്ത് ഒരു ഫംഗ്ഷന് വേണ്ടി കാവ്യ എനിക്ക് തന്നതാണ് ഈ യെല്ലോ സാരി. ഇപ്പോൾ കാവ്യയെ കാണാൻ സാധിക്കാറില്ല. കാവ്യ ചെന്നൈയിലല്ലേ താമസം. ഞാൻ സാധാരണയായി ഉടുക്കുന്ന തരത്തിലുള്ള സാരികൾ തന്നെയാണ് പലരും എനിക്ക് ഗിഫ്റ്റ് ചെയ്യാറ്. കംഫർട്ട് നോക്കി മാത്രമാണ് ഞാൻ സാരി സെലക്ട് ചെയ്യുന്നത്. ഫാൻസി സാരി ധരിക്കാറില്ല. യാത്രകൾക്ക് പോലും സാരിയാണ് ഉപയോഗിക്കാറ്.
ടെസർ സിൽക്ക് സാരിയാണ് എന്റെ ശേഖരത്തിൽ കൂടുതൽ. ഏത് സാരി കിട്ടിയാലും രണ്ട് മിനിറ്റ് കൊണ്ട് ഉടുക്കും. ബ്രൈറ്റ് കളർ സാരികൾ ഞാൻ ഉടുക്കാറില്ല. പിന്നെ കല്യാണ സാരി ഞാൻ വീട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഭയങ്കര കല്യാണ സാരിയൊന്നും ആയിരുന്നില്ല. കാരണം ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്യുകയായിരുന്നു. പിന്നെ കല്യാണത്തിന് എന്നും പറഞ്ഞ് ഒരു സാരി വാങ്ങിക്കുകയായിരുന്നു. വീട്ടിൽ ഞാൻ മുണ്ടും നേരിയതുമാണ് ഉപയോഗിക്കുന്നത്. കാഞ്ചീപുരം സാരികൾ അമ്മയാണ് എനിക്ക് വാങ്ങി തന്നിട്ടുള്ളത്. ഞാൻ റിപ്പീറ്റ് ചെയ്തു സാരി ഉടുക്കാറുണ്ട്. പ്രീ ഡിഗ്രി കാലം മുതൽ ഞാൻ സാരി ഉടുക്കുന്നുണ്ട്. അതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ടെന്നും മാലാപാർവതി പറയുന്നു. മലയാളവും കടന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം സജീവമാണ് ഇപ്പോൾ മാലാപാർവതി.